ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഒരു കണവത്തോരനാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു വന്നാലോ.
കാലത്ത്
അതിന് വേണ്ടിയിട്ടുള്ള കണവ ഞാനിവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു അഞ്ച് അഞ്ച് പത്ത് കൊച്ചുള്ളി വേണം, പിന്നെ വെളുത്തുള്ളി വേണം, പിന്നെ ഒരു സവാള വേണം, ഇഞ്ചി വെളുത്തുള്ളി വേണം, പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് വേണം, പിന്നെ നമുക്ക് മസാലാസ് കൂടി വേണം കേട്ടോ. അപ്പോൾ നമുക്കൊരു ചട്ടി ചൂടാൻ വെച്ച് കൊടുക്കാം. അതിലേക്കൊരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത്രയും ഉള്ളിയൊക്കെ വഴറ്റാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് കടുകിട്ട് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ച തേങ്ങാക്കൊത്ത് ഇതിലേക്കിട്ട് ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്യുക കേട്ടോ. നല്ല ബ്രൗൺ കളർ ആവുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇഞ്ചി, കൊച്ചുള്ളി, വെളുത്തുള്ളി ഇതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച സവാള, കുറച്ച് വലുപ്പത്തിൽ അരിഞ്ഞു വെച്ച സവാള കൂടി ഇതിലേക്ക് ചേർത്ത് വഴറ്റി കൊടുക്കാം കേട്ടോ. അതിലേക്ക് ശകലം ഉപ്പ് കൂടി ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇത് വഴന്ന് വന്നാൽ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടി ചേർക്കുക. പിന്നെ ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, ഇത്രയും പൊടികളാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ നമുക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിയിൽ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ആ പൊടികളൊന്ന് റോസ്റ്റ് ചെയ്ത് പച്ചച്ചുവ മാറിയാൽ നമുക്ക് എടുത്തു വെച്ച കൂന്തൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ.
കരുതിയിറങ്ങിയ വേലക്കാർ വൃദ്ധകളെ ഉള്ളിലൊരു വൃദ്ധയുള്ളിലൊതുക്കി ഉള്ളിലൊതുക്കിക്കൊണ്ട് ഉപദേശങ്ങൾ തുടിക്കുമ്പോൾ നാസാ സൃഷ്ടി സ്ഥിതി വിട്ടൊന്നിരിക്കുമ്പോൾ പ്രതിബന്ധങ്ങൾ
ഇനി നമുക്ക് ഇത് വേവാൻ അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഇനി നമുക്ക് ഒന്ന് മൂടി വെച്ച് ഈ വെള്ളം ഒന്ന് ചെറുതായി വറ്റി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
തകർന്നടിയുന്ന ഗതകാലത്തിൻ ക്ഷീണതകൾ മൃദുഭംഗികളാർന്നെങ്കിലും ഒഴുകിൻ ശതമേറെ താഴുകൾ ഉടമകളുടെ മമ്മികളാക്കി കെടുതിയിലാണ് മരുമകളുടെ അവരുടെ മതവിധി മതവിന്യാസാദികൾ തൊട്ടറിയാനാകുക പോലുമില്ല.
അപ്പോൾ ഇപ്പോൾ ഒരുവിധം വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് നന്നായി ഇളക്കി ഒന്നുകൂടി ഒന്ന് മൂടി വെക്കാം.
അവരുടെ വീക്ഷണങ്ങളായതിനാൽ ഭൂമിയിലുറക്കുന്നു മുഴുവൻ ഭൂമിയും ഒറ്റച്ചാടിയിൽ തൂകിമറിക്കുന്നു വീര്യങ്ങളെ.
വെള്ളം ഒന്നുകൂടി വറ്റുന്നത് വരെ ഒന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് വറ്റി വരട്ടെ.
അതിയായ വേനൽക്കാലം ഉച്ചെല്ലുമ്പോൾ അവരുടെ
ഇനി നമുക്ക് പോരാത്ത ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. പെരുംജീരകപ്പൊടി.
അവരുടെ ഹൃദയ സ്പന്ദനങ്ങൾ ഇടിയൊച്ചകൾ പോലവർ ആകാശത്തേക്കിടിലം കൊള്ളിച്ചുയരുന്നു.
ഇനി ഇത് വേഗം നമുക്ക് വെള്ളം വറ്റിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ചിറ്റി തോർത്തിയെടുക്കാം.
അറിയുക നമ്മളെ നേടും നിരകളിൽ
അപ്പോൾ നമ്മുടെ കൂന്തലിലെ വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
പത്തിന്റെ സ്വരം വിരിയുമ്പോൾ ജീവിപ്പോ കൊടിയ കരിങ്കു കരിങ്കൽ കുന്നുകൾ നമ്മുടെ അടിയോട്ടെ കഴിയുമ്പോൾ.
അപ്പോൾ വളരെ എളുപ്പത്തിൽ ടേസ്റ്റിയായ കൂന്തൽ തോരൻ ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഉടമ കൊടുത്തു കഴിഞ്ഞു കൽപ്പന.
Thank you.